അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, തസഹറു ഫഇന്ന ഫസ്സഹൂരി ബറക്ക. നിങ്ങൾ അത്താഴം കഴിക്കണം, അതിൽ വലിയ ബറക്കത്തുണ്ട്. ബറക്കത്തെന്ന് പറഞ്ഞാൽ ഇമാം മുല്ല അലിലുക്കാരി റഹിമഹുല്ല വ്യാഖ്യാനിക്കുന്നത് ലി അന്ന ഫിഹി അജ്റൻ അളീമ, അതിൽ വലിയ സവാബുണ്ട്, പ്രതിഫലമുണ്ട്. അപ്പം അത്താഴം കഴിച്ചാൽ തന്നെ ആ ബറക്കത്ത് കിട്ടി, ആ വലിയ കൂലി കിട്ടി. അത്താഴം കഴിക്കുന്നു എന്ന നിയ്യത്ത് വേണമെന്നൊരു പ്രചരണം ചിലർ നടത്തുന്നുണ്ട്. അടിസ്ഥാനരഹിതമാണത്. അത്താഴം കഴിച്ച സുന്നത്ത് കിട്ടാൻ അത്താഴം കഴിക്കുന്നു എന്ന നിയ്യത്തിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഖഹാക്കൾ എവിടൊക്കെ നിയ്യത്ത് വേണം എന്ന് പറഞ്ഞോ അവിടെ മാത്രമേ നിയ്യത്തിൻ്റെ ആവശ്യമുള്ളൂ.